ഹായ്. സൗണ്ടില്ല, സൗണ്ട് വരും കേട്ടോ, രാവിലെ ഏതുണ്ടാന്ന്. അപ്പൊ എല്ലാവർക്കും നല്ല ദിവസത്തിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളുള്ളത്, ഞാൻ നിങ്ങൾക്ക് welcome പറയുന്നത് പുഴേൻ്റെ നടുവിൽ നിന്നിട്ടാണ്. ഇതിൻ്റെ ബാക്ക് ഭാഗത്തും വെള്ളമാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു റിസോർട്ടിലാണ്. കാണിച്ചു തരാം കേട്ടോ. Let's see.
ആട്ടുതൊട്ടിൽ നിന്നെ കിടത്തി ഉറക്കിയതല്ലേ ഇങ്ങോട്ടൊക്കെ ഭയങ്കര. ഗായ്സ്, മാളക്കുട്ടി ഇപ്പം വെള്ളത്തിൽ വീണ് പോയി ഗായ്സ്. ക്യാമറ ഓഫായിരുന്നു.
Namsai യിലെ സോപ്പോങ് റിസോർട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അടിപൊളി കേട്ടോ. അതാ വെള്ളത്തിലിരുന്ന് ഊഞ്ഞാലൊക്കെ ആടുവാന്ന്. അപ്പോൾ ഞാൻ ഒറ്റക്കാടെന്ന് പറഞ്ഞിട്ട് വെരിഞ്ഞ് കയറി പോയപ്പോൾ തലയും കുത്തി വെള്ളത്തിൽ വീണു. വേറെ ആരുമില്ല, മാളുവാന്ന് വീണത്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തേണ്ടതായിരുന്നു.
ഒരാൾ മറിഞ്ഞിട്ട് വെള്ളത്തിൽ വീണു.
ഇനി നമുക്കൊന്ന് റിസോർട്ട് കണ്ട് നോക്കാം. ഇതൊക്കെ ഫുഡ് കഴിക്കാനുള്ള സ്ഥലങ്ങളാണ്.
ഇവിടെയൊക്കെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാം. പുഴ ഇവിടെ നമ്മൾ നേരത്തെ നടന്നു വന്ന ഭാഗമാണ്. ഇതിവിടെ ഒരു ഹട്ടാണ്, അതിൻ്റെ അപ്പുറത്തൊന്നുണ്ട്. അപ്പോൾ ഇവിടെ നല്ല ഫോട്ടോ പോയിന്റ് ഉണ്ട്. ഫോട്ടോ മാത്രമല്ല,
ഇവിടെ നമ്മൾ ഇന്നലെയൊക്കെ നിന്ന റിസോർട്ടിന് വെച്ച് നോക്കുമ്പോൾ കുറച്ച് തണുപ്പ് അധികമായിരുന്നു കേട്ടോ. കാരണം ഇവിടെ മുന്നിലും പുറകിലും പുഴയാണ്.
നടന്ന് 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 ഈ സ്റ്റെപ്പിലൂടെ വന്ന് ഇങ്ങനെ പോയി നമ്മളിവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവുകയാണ്. ഇതാ പൂരിയും സബ്ജിയും വന്നിട്ടുണ്ട്. നമ്മളിതാ പുഴയുടെ നടുക്കിരുന്നിട്ട് പൂരി സബ്ജി കഴിക്കുകയാൻ പോവുകയാണ്.
കാലിലെ വെള്ളം കുറച്ചിങ്ങോട്ട് ഇരിക്കണേ.
അപ്പൊ നമ്മളിത് ഇവിടെ ഇരുന്നിട്ടാണ് ചായ കുടിക്കാൻ പോകുന്നത്. നല്ല ആംബിയൻസ് ആണ് ഇവിടെ. നോക്ക്, ഇവിടെ എടുക്കിനി. ഇതാ ഇവിടെയും ഇരിക്കാം. അപ്പൊ ഇതാ കഴിച്ചു കഴിഞ്ഞു കേട്ടാ. കൈയൊന്നും കഴുകാൻ വേണ്ടിയിട്ട് വാഷ് ബേസിനൊന്നുമില്ല, അതിൻ്റെ ആവശ്യമില്ല. അതാ വിശാലമായ വെള്ളമാണ് പുഴ. അവിടെ കൈ മുക്കിയാൽ മതി. ഞാൻ ഈ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് ഇവിടെ പോയി.
പിന്നെ ഇവിടെ ഒരുപാട് പട്ടികളുണ്ട് കേട്ടോ. എല്ലാം നമ്മളുമായിട്ട് നല്ല ഫ്രണ്ട്ലി ടൈപ്പാണ്. കുരക്കുന്നോ ബുദ്ധിമുട്ടിക്കുന്നോ ഒന്നുമില്ല. അവരവരെ ചൂട് കൊള്ളുന്നു അടുപ്പിൻ്റെ അടുത്തുനിന്ന്. പിന്നെ കുട്ടികളൊക്കെ പാൽ കൊടുക്കുന്നു, അങ്ങനെ പോകുന്നതാണ്. അപ്പം മാളക്കുട്ടിയൊക്കെ കുറേ സമയം പട്ടിക്കുട്ടീനെയൊക്കെ നോക്കി നിന്നു കേട്ടോ. കുറേ കുഞ്ഞു വാവകളുണ്ട്. ഇവിടെ അത്യാവശ്യം തണുപ്പുണ്ട്. പിന്നെന്ന് വെച്ചാൽ കുറച്ചും കൂടി ആഴമുള്ള സ്ഥലമാണ് കേട്ടോ. നല്ല നല്ല അടിപൊളി, ഇരിക്കാനൊക്കെ നല്ല രസമുണ്ട് ഇവിടെ. ഒന്നും എല്ലാം വേറെ വേറെ സ്റ്റൈലാണ്, പക്ഷെ അതിന് അതിൻ്റെതായ ഭംഗിയുണ്ട്. അടിപൊളിയാണ് കേട്ടോ.
പഴയൊരു തോണി, ബോട്ട് ഉണ്ട്. റിസോർട്ടിൻ്റെ വിവിധ ഭാഗങ്ങളാണ് കാണുന്നത്. പഴയതാണ്. അവിടെ നമുക്ക് ഫോട്ടോസ് എടുക്കാം. പിന്നെ ഊഞ്ഞാലുണ്ട്.
ഇവിടേക്ക് ഇരിക്കാട്ടാ. പുറകു ഭാഗത്തും ഉണ്ട് പുഴ.
അപ്പോൾ ഇത്രയും സമയം നമ്മൾ മുൻവശത്തുള്ള പുഴയാണ് കണ്ടത്. ഇനി നമ്മൾ റിസോർട്ടിൻ്റെ പുറകു ഭാഗത്തും പുഴയാണ്, അതാണ് കാണുന്നത് കേട്ടോ. അതായത് ഞങ്ങൾ നിന്ന റൂമിൻ്റെ പുറകിലും പുഴയാണ്, മുന്നിലും പുഴയാണ്. ഇത് പുറകു ഭാഗത്തെ പുഴയാണ്. ഇവിടുന്ന് മീനൊക്കെ പിടിക്കുന്നുണ്ട് ആൾക്കാർ. ഇവിടെ നിന്നിട്ട് ചൂണ്ടയൊക്കെ ഇട്ടിട്ട് വല വീശുന്നുണ്ട്. ഇത് ആൾക്കാർ നോക്കി അവിടെയുള്ളവർ പച്ചക്കറി കഴുകുന്നതാണ് കേട്ടോ, ആ റിസോർട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് അടുത്ത റൂമുകളൊക്കെ, ഇവിടുത്തെ റൂമുകൾ കാണാം. ഞങ്ങൾ നിന്ന റൂമല്ല, വേറെ തരത്തിലുള്ള റൂമുകളാണ്. അവരിതാ പച്ചക്കറിയൊക്കെ കഴുകുന്നുണ്ട്, ഉച്ചക്കൊക്കെയുള്ള ഫുഡിനായിട്ടാണെന്ന് തോന്നുന്നു. നല്ല സുഖം തന്നെ. അതായത് അത്രയും നല്ല വെള്ളമാണ്. ഇവരിതിൽ തന്നെയാണ് പല്ല് തേക്കുന്നതും കുളിക്കുന്നതും എല്ലാം.
എനിക്ക് സൈഡൊക്കെ കെട്ടിയിട്ട് ടൂറിസ്റ്റ് മറ്റേ അടിപൊളി പ്രകൃതി രമണീയമായ സ്ഥലങ്ങളാണ് കേട്ടോ. ഇതാണ് ഒരു കോട്ടേജ്.
ഇത് കുറച്ച് അത്യാവശ്യം നല്ല റൂമാണ്.
ഞങ്ങളിവിടെ
കാരണം ഞങ്ങൾക്ക് ഈ റൂം കിട്ടിയില്ല. ഇത് ഞായറാഴ്ചയായിരുന്നു, ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. റൂം കിട്ടുമെന്ന് പ്രതീക്ഷയില്ല. പക്ഷേ എല്ലാ റൂമും ബുക്കിംഗ് ആയിരുന്നു. എന്തോ ഒരു ലക്കിന് മാത്രം കിട്ടിയതാണ് ഇപ്പം ഇന്ന് താമസിച്ച റൂം.
രാവിലെ ഒന്ന് ഇരുന്നിട്ടുണ്ടായിരുന്നു. ഇതിലൂടെ പോയി കഴിഞ്ഞാൽ ഇവിടെ കയറാം.
അപ്പോൾ ഇതാ റിസോർട്ടിൻ്റെ ഓണറും പിന്നെ അവരെ ശിങ്കിടികളൊക്കെ ഇരിക്കുന്ന സ്ഥലവും അവർ താമസിക്കുന്നത് ഇവിടെ തന്നെയാണ്. ഇവിടെ തന്നെയാണ് ഇതിൻ്റെ കിച്ചണും എല്ലാം. അതാണ് ഈ കാണുന്നത്. അതിൻ്റെ മുന്നിൽ കുറച്ച് ഗാർഡനൊക്കെ ഉണ്ട്. പിന്നെ കാർ പാർക്ക് ചെയ്യാനുള്ള സ്ഥലം. പിന്നെ ഇനി നമ്മൾ പോകാൻ പോകുന്നത് നമ്മുടെ റൂമിലേക്കാണ് കേട്ടോ, ഞങ്ങൾ താമസിച്ച റൂമിലേക്ക്. അതിന് മുന്നേ ഇതിൻ്റെ ചുറ്റുപാടൊന്ന് കണ്ടു നോക്കാം.
ഇതിൽ നമ്മളിവിടെ വന്നപ്പോൾ ഇവിടെ തീ കത്തിച്ചിട്ട് നമുക്ക് ഇവിടുന്ന് ചൂട് കായ, തീ കായ ഇതാ ഇവിടെ ഇരുന്നിട്ട് ചെയറൊക്കെ ഇട്ടുതരും. ഇതാ ഇവിടെ river ഉണ്ടാ ഇങ്ങനെയുള്ളത് റിസോർട്ട് കാണാൻ. നമുക്ക് ഈ റിസോർട്ട് ഏതാണെന്ന്, ഇതാണ് റിസോർട്ട്, Soppong island resort. ഇതാ ഈ കാണുന്ന വീടാണ്. ഞങ്ങൾ റൂം ബുക്ക് ചെയ്തിരുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്ന് ഒരുപാട് സ്ഥലത്ത് വിളിച്ചപ്പോൾ ഇവിടെയാണ്. സാറ്റർഡേ സൺഡേ ആയതുകൊണ്ട് അവൈലബിൾ ആയിരുന്നില്ല, എല്ലാം ബുക്കിംഗ് ആയിരുന്നു. അങ്ങനെ ബൈ ചാൻസ് ബൈ ലക്കിന് കിട്ടിയതാണ്. അപ്പോൾ താമസിച്ച ട്രാക്ടറൊക്കെ വെച്ചിട്ടുണ്ട് വീട്. ഈ വീട്ടിലാണ്, ഇതാണ് ഞങ്ങൾ താമസിച്ചത്. നമുക്കിതിൻ്റെ ഉൾഭാഗം കണ്ടു നോക്കാം. പുറകിൽ കാണിച്ചു തരാം പുഴ. മുൻഭാഗവും പുഴയാണ്, പുറകു ഭാഗവും പുഴയാണ്. ഉണ്ട് ഇങ്ങനെ പുഴ. ഇതാണ് നമ്മളെ വീട്. വേറൊന്ന്
ശരിക്കും ഒരു മരത്തിന്റെ ടെൻറ്റ് തന്നെയാണ്. ഇത് നമുക്ക് വേറെ മേശയും കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ നമുക്കൊരു ദിവസം കിടന്നുറങ്ങാം. അതും രണ്ട് പുഴേന്റെ നടുവിലായിട്ട് കുറച്ച് തണുപ്പധികമുണ്ട്, പക്ഷെ കുഴപ്പമൊന്നുമില്ല. താഴെ എക്സ്ട്രാ ഒരു ബെഡ് തന്നിട്ടുണ്ടായിരുന്നു, കാരണം ചെറിയൊരു ബെഡാണ്. അപ്പോൾ നമുക്ക് 3 പേർക്കും കൂടി കിടക്കാൻ പറ്റില്ല. പിന്നെ ഒരു ടോയ്ലറ്റും ബാത്റൂം ഉണ്ട്. ടോയ്ലറ്റും ബാത്റൂമും എല്ലാം ഒരുമിച്ചാണ്. ഒരു അറ്റാച്ച്ഡ് ബാത്റൂം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ സോപ്പോങ്ങിലെ വിശേഷങ്ങൾ. അടിപൊളിയാണ് കേട്ടോ. റൂം കുറച്ച് വേറെ എന്താണ് മരത്തിന്റെ ഹട്ടായിരുന്നു, പക്ഷെ എന്നാലും കുഴപ്പമൊന്നുമില്ല. നല്ല വ്യൂ ഒക്കെ ആയിരുന്നു. അപ്പോൾ ഇനി arunachal പോകുന്നവർക്ക് ഇവിടെയും പോവാം. നല്ല വ്യൂ ആണ്. നല്ല നമുക്കൊരു ദിവസത്തേക്കൊക്കെ ഒരു അനുഭവം തന്നെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാൻ പാടില്ല. അപ്പോൾ arunachal വിശേഷങ്ങൾ ഇതോടുകൂടി തീരുവാന്ന്. Thank you.